സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റപ്പൊമ്പൻ തുടങ്ങാം എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷെ എൻ്റെ പാഷൻ അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും ഇനി എത്ര പണം ചെയ്യാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണം ചെയ്യേണ്ടി വരൂ എന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ പേപ്പർ കിട്ടങ്ങനെ കിട്ടത്തൊരു സൈഡിലോട്ട് തന്നെ തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാറ് രണ്ടാമത് ഇവിടെ നിന്ന് തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് സിനിമ ഞാൻ ചെയ്യും അനുവാദം ചോദിച്ചിട്ടുണ്ട് അനുവാദം കിട്ടിയിട്ടില്ല പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ് ഏതാണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുകൊണ്ട് അപ്പോൾ ഇനി എത്ര പണം ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് ഇറങ്ങി പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ സെപ്റ്റംബർ ആറിനെങ്കിൽ പോരും എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു ക്യാരമൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒക്കെ എടുത്തു കൊടുക്കണം നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാവണം അവർക്ക് ഭക്ഷണം കൊടുക്കണം അവർക്ക് രാത്രി കയറിക്കണം പറഞ്ഞാൽ ആ മുറി കൊടുക്കണം ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന ഓട്ടത്തില് സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല എനിക്കത് എന്തോ ഒരു ടാസ്കിംഗ് ആണല്ലേ മൾട്ടി ടാസ്കിങ്ങിന് മേലെയാണ് അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നെ പറയാനൊക്കെ ഏ ജി എസ് ടി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട് എം പി ആയി എം പി ആയി ഇരുന്നുകൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും ഇതത് പറ്റുന്നില്ല തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത് ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട് ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട് നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ തന്നെ കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നോണ്ട് ഇരിക്കാൻ അതിൽ കാശോർ പറയാം ഞാനിന്നൊന്നും മോഹിച്ചതുപോലെ ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് തങ്ങളെന്തിനു ജയിച്ചു വിച്ച് അയച്ച ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് രാഷ്ട്രീയ ധാരണകളുണ്ട് അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചന്നൊരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക് കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട് ഒരു സമ്മാനം കൊടുക്കാനുണ്ട് അതാണ് നിങ്ങളുടെ ഈ കസേര അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത് ഇവിടെ നിന്ന് തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് ഞാൻ എപ്പോഴും അനുസരിക്കുന്നു എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷേ എൻ്റെ പാഷൻ അല്ലെങ്കിൽ ഞാൻ ചത്തുവോ Ma Merausska.